തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ സ്പോർട്സ് സമ്മിറ്റ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പുതിയ കായിക സമയവും കായിക സമ്പദ്ഘടനയും അവതരിപ്പിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരള ISST 2024 തിരുവനന്തപുരത്ത് ജനുവരി 23 മുതൽ 25 വരെയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് സമ്മിറ്റ് നടത്തിയത്. ഒരു പഞ്ചായത്ത് ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടെ ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിക്കാനും കൂടാതെ സ്വകാര്യ പങ്കാളിത്തത്തോടെ മാതൃകാ നടപ്പാത, സൈക്ലിംഗ് ട്രാക്ക്, നീന്തൽക്കുളം എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതയും ചർച്ച ചെയ്തു. ജനുവരി 22-ന് കായികക്ഷമതയ്ക്കായി ഒരുമിച്ച് നടക്കാമെന്ന മുദ്രാവാക്യവുമായി കെ വാക്ക് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ നിലവിൽ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ രൂപീകരിച്ചില്ലെങ്കിൽ നമ്മുടെ എല്ലാ വർഷവും കായിക പരിശീലനത്തിനും സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പദ്ധതികൾ രൂപീകരിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അന്താരാഷ്ട്ര പിന്നെ സമ്മിറ്റ് എന്ന നിലക്ക് തന്നെ ഒരു വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇത് നമ്മുടെ വിപുലമായ രീതിയിലൊരു സ്വാഗതസംഘം അല്ലെങ്കിൽ ഒരു കൂടിയാലോചന യോഗം വിളിക്കാനാണ് ഇത് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പിന്നെ അധ്യാപകർ, കായിക അധ്യാപകർ, അതുപോലെ തന്നെ പിന്നെ ക്ലബിന്റെ ഭാരവാഹികൾ, അതുപോലെ മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങി എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചിരുന്നു. എങ്കിൽ പോലും നല്ല പങ്കാളിത്തമാണ് അന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള ഒരു നല്ല ഒരു പദ്ധതി ഇവിടെ പിന്നെ ശശിമാഷ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായ നല്ല ചർച്ചകളും അഭിപ്രായങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമ്മുടെ എല്ലാ സ്കൂളുകളിലും അതിന്റെതായ രീതിയിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഒരു ഒന്നിൽ മാത്രം, അത് പ്രത്യേകിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു പിന്നെ വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് എല്ലാ വർഷവും ഇത്തരം പരിപാടികൾ നടത്തണം. ഒരു പദ്ധതി ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ നടപ്പാക്കാൻ ആവശ്യമായ ചർച്ചകൾ, അതിൽ അഭിപ്രായം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന്.
ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman P P Kabeer അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Sasidharan, A K Yusuf Haji, P Manoj, C P Velayudhan, Prasanna Pulikkal, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ സിദ്ദീഖ്, അംഗങ്ങളായ പി രാമചന്ദ്രൻ, വി കെ റൌഫ്, നിർവഹണ ഉദ്യോഗസ്ഥൻ സന്തോഷ്, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, പ്രധാനാധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.